മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ടൂറിസം മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് മെയ് 5, 6 തീയതികളിൽ നടക്കും. ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന കോൺക്ലേവിന്റെയും അനുബന്ധ പരിപാടികളുടെയും വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. യോഗം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
അന്ന് കണ്ട കോവളം, ഇന്ന് കണ്ട കോവളം പ്രൈവറ്റൈസ് ചെയ്തിട്ടില്ല. സർക്കാരാകുമ്പോൾ സർക്കാർ കാര്യം വേറെ വേറെ നടക്കും. DFO നല്ല DFO നല്ല നടക്കും. പിന്നെ പിന്നെ DFO വേറെ DFO ആയിരിക്കും. ഈ DFO തുടങ്ങിയൊക്കെ എങ്ങനെ മുറിക്കണം എന്നാണ് അയാൾ നോക്കേണ്ടത്. അങ്ങനെയാണ് സർക്കാർ കാര്യം, കുറ്റം പറഞ്ഞ കാര്യമില്ല. മൂപ്പരിതിനൊക്കെ അനുകൂലമാണ്. പക്ഷെ വേറെ ചില DFOമാരെ ഞാൻ കാട്ടിൽ ഇറങ്ങാൻ പാടില്ല, ഞങ്ങളതാണ്, ഞങ്ങൾ അത് അവിടെ ഇക്കോ ടൂറിസം മറ്റേ ടൂറിസം നാടൊന്നുമല്ല. തൻ്റെ ഭരണത്തിലുള്ള സ്ഥലത്ത് നമ്മൾ പണ്ട് മറ്റേ സിനിമ അത് എൻ്റെ സാമ്രാജ്യമാണ് എന്നുള്ള ഭാവത്തിലാണ് പല DFOമാരും റേഞ്ചർമാരും ഇവരൊക്കെ നന്നായ ചില ഫോറസ്റ്റർമാരും ഇവരൊക്കെ ശരിയാണ്. ചില ഗാർഡുമാരും പെരുമാറുന്ന പെരുമാറ്റമൊക്കെ കണ്ടാൽ ഇവിടെ ടൂറിസം പോയിട്ടൊന്നും നടക്കൂല, നടത്തണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പോകും. കാരണം ഇവിടെ കാടാണ് മെയിൻ. ബാപ്പുട്ടി പറഞ്ഞ മാതിരി ഫോറസ്റ്റാണ് ഇവിടുത്തെ സംഭവം. അപ്പൊ ഇവിടുത്തെ ഫോറസ്റ്റ് യജമാനന്മാരുടെ സംഗതിക്കനുസരിച്ച് സംഗതി നടക്കുകയുള്ളൂ. അതിൽ മുകളിലെ യജമാനൻ നന്നായ നല്ലത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു, ബാപ്പുട്ടി TCS വന്നു, ടാറ്റ കൺസൾട്ടൻസി. അവരുണ്ടാക്കിയ പ്രോജക്റ്റ് ഇവർക്ക് അറിയില്ല.
ടൂറിസം രംഗത്ത് നിലമ്പൂരിനെ ആഗോള ബ്രാൻഡാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടെ വിവിധ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളിൽ നിലമ്പൂർ ടൂറിസത്തിന് ഇടം നൽകുക വഴി പ്രാദേശിക ടൂറിസം സ്ഥലങ്ങളുടെ വികസനവും ലക്ഷ്യമിടുന്നുണ്ട്. 2 ദിവസത്തെ ടൂറിസം കോൺക്ലേവിൽ വിശദമായ ചർച്ചകളും പദ്ധതി അവതരണവും നടക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ആഗോളതലത്തിൽ ശ്രദ്ധേയരായ ടൂറിസം രംഗത്തെ പ്രമുഖരും കോൺക്ലേവിന് ഭാഗമാവും. അനുബന്ധ പരിപാടികളായി kayaking fest, Nilambur marathon, mini boat race, vintage bike rally, mud football, കാളപൂട്ട് മത്സരം, ട്രക്കിംഗ്, സൈക്കിൾ റാലി, പട്ടം പറത്തൽ, കുതിരയോട്ടം, മെഹന്തി ഫെസ്റ്റ് എന്നിവയും നടക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ ടൂർ ഓപ്പറേറ്റർമാരെ പങ്കെടുപ്പിച്ച B2B travel മീറ്റും മുൻനിര കമ്പനികൾ ഉൾക്കൊള്ളുന്ന ടൂറിസം എക്സ്പോയും കോൺക്ലേവിന്റെ ആകർഷണങ്ങളാണ്. ചാലിയാർ അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗത്തിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാരാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. PV Abdul Wahab MP ചെയർമാനായി വിവിധ സബ് കമ്മിറ്റികൾക്കും യോഗം രൂപം നൽകി. ജനറൽ സെക്രട്ടറി വി ഉമ്മർ കോയ പദ്ധതി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ block panchayat president P Pushpavalli, Wandoor block panchayat president VK Haskar Ali Amayur, Kalikavu block panchayat president K Thankammu, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, Nilambur നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ആര്യാടൻ ഷൌക്കത്ത്, CH Iqbal, TK Ashok Kumar, Eranhikkal Ismail, north south ഡിഎഫ്ഒമാരായ കാർത്തിക് G, Dhanik Lal, നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ working president Mujeeb Devassery, RK Malayath, Vinod P Menon, KP Hussain, P Khalid, Nalakath Beerankutty, KP Janeesh Babu, Ashiq Rahman, MK Kadavath, Zakir Saki, Shaji Kallayi, Jafar Puliyodan, Arjun P Prasannan, TC Abdussamad, T Shanavas, TP Shafeeq എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.